അപ്പൊ എല്ലാരും ആദ്യം തന്നെ നടന്നു കയറിക്കാൻ.
കേറൂല, കൈ വെച്ചോടുക്കി.
പടച്ച റബ്ബേ.
ഗൈസ്, നമ്മളെ വണ്ടി ഇങ്ങോട്ട് കയറായി ഉണ്ട്. അപ്പോൾ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. കേട്ടാ കേറൂലാന്ന്, ഇതാ കേറൂലാന്ന് പറഞ്ഞ്. ഓനെന്നെ പുച്ഛിച്ചടോ, വണ്ടി കയറ്റാൻ എനിക്ക് ആവൂലാന്ന് പറഞ്ഞ് ഇറക്കി കൊണ്ടുവന്നതാ. കൊള്ളാണ്ട്. ഡ്രൈവർ നാട്ടാ. ഞാൻ കയറിയടാ. ആ, പോ, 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 പോ. ഇതാണ് നമ്മളെ കുളം ഗൈസ്. ഏതാ മൂഡ് ഗൈസ്, ഏതാ വൈബ്, ഏതാ വ്യൂ. നാട്ടാ മറിച്ചള്ളിയിടല്ലോ. ഓ സൂര്യൻ സൂര്യൻ. ദേ, കുറച്ച് പണിയുണ്ട്, കുറച്ച് പണിയുണ്ട് ഗൈസ്. ഇവിടെ വമ്പ വിഷയമാണ്. യോ ഏ, വാ, വാ. അമ്പം പ്രശ്നമാണ് ഗൈസ്. എന്താ പോണം. ഗൈസ്, ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ ഇതാണ് ഓഫ് റോഡ്. കൊടുത്തു പോര്, കൊടുത്തു പോര്.
പോട്ടെ, ഒന്ന് പോട്ടെ. ആ, കേറി പോയി, പോയിക്കോ പോയിക്കോ, കുറച്ച് മേലോട്ട് പോയിക്കോ. ആട് കയറ്റി വെച്ചോ, ആട് കയറ്റി വെച്ചോ. അതാണ് കേറിക്കിന്. അക്ഷരേ ഇല്ല ഇല്ല ഇല്ല, അത് മുഷ്കിലാ, അത് മുഷ്കിലാ. സാറേ ഒന്ന് ഇറക്കിയെടുക്ക്, ഒന്ന് ഇറക്കിയെടുക്ക്, ഒന്ന് ഇറക്കിയെടുക്കാൻ മതി. ആ അതിൽ കൊടുത്തോ, അതിലെടുത്തോ. ആ ഫുള്ള് ഇറക്കണ്ട. ഓ ആ ഇല്ല, കേറില്ല ആകെ കല്ലുമല. മുഷ്കിലാണ് ഗൈസ്. പോട്ടെ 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 പോട്ടെ. അത്ര മതി, ഫുള്ള് ഇറക്കണ്ട. ഓ കല്ലുമ്മ പോയല്ലേ, ഇനി ഇറക്കണോ? ഒന്നാടെത്തിച്ചിട്ടുണ്ടോ? എല്ലാം കാഴ്ച കാണാം. ഇതാ ഈ കഴിഞ്ഞ 10 ദിവസം മുമ്പ് ഒരു കടുവനെ കണ്ടില്ലേ തിരുവമ്പാടി? അതാ ഇതിന്റെ നേരെ ഇപ്പുറത്തെ കാട്ടിലാ. ഇത് കഴിഞ്ഞ ആ കാട്ടിലാ. ആ ആ കേറൂല ആടെ ഇപ്പുറത്തെ നാട്ടേ, ഇപ്പുറ സൈഡ് ആ കടി കുടുങ്ങ. മുഷ്കിലായി ഗൈസ്. നാട്ടേ റിവേഴ്സ് ഒക്കെ കാറുണ്ടോ? കാറില്ല. അയ്യോ ആ വാ ആ ആ വാ ചാട്ടത്തെ പോരെ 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 പോട്ടെ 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 ആ പോട്ടെ പോട്ടെ. ആട് കയറ്റി വെച്ചോ, കയറ്റി വെച്ചോ, കയറ്റി വെച്ചോ. പോട്ടെ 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 പോട്ടെ. ആട് കയറ്റി കയറ്റി.
എല്ലാരും ഒന്നും ഇങ്ങോട്ട് നോക്കി. ഓ, മതി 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 മതി. നല്ല രസം ഉണ്ടാവുമായിരുന്നു. വെട്ടെ വെട്ടെ വെട്ടെ. പോട്ടെ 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 പോട്ടെ. അടുത്ത കേട്ടെ, അടുത്ത കേട്ടെ. അയ്യോ, ഫുൾ ടീമായി. ആ, കയറി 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 കയറി. മുമ്പ് കയറി, ഉള്ളിൽ കയറി. കേട്ടെ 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 കേട്ടെ. റെഡിയല്ലേ? ആ, പോവാ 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 പോവാ. ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ. ഹലോ. ആ, അങ്ങോട്ട്.
ആ, പോട്ടാട്ട് പോട്ടാട്ട് പോട്ടാട്ട്. ഉയ്. ഹലോ ഹലോ, അടുക്ക് അടുക്ക്. ഓ, വരുന്നുണ്ട്. എന്ത് നാളെ നിർത്തി നോക്കട്ടെ. ഇല്ല, ഓൾറെഡി ഇല്ലോ നാട്ടെ ഇല്ലല്ലോ മോനെ, അല്ലേ ഇല്ലല്ലോ ആഗ്രഹ. ഓ ഓ ഓ, പോവാ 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 പോവാ. ഇതാ ബേക്കോട്ട് വരലി. ഏതാ സ്ഥലം? ഇതാ കുറച്ച് പുറകെ കൊണ്ടുപോയി കുഴിച്ചിട്ടാലോ? ആ, പിടിച്ചു പിടിച്ചു പിടിച്ചിക്കണോന്നോ? ഏതാ ഒരു നിമിഷത്തെ ഞങ്ങൾ പേടിച്ചു പോയി ഗൈസ്. ഞങ്ങൾ ഈ രാജ്യം ഞങ്ങളെ പെട്രോൾ ടാങ്ക് ലീക്ക് ആയിരുന്നു. പക്ഷെ ഞങ്ങളെ പെട്രോൾ ടാങ്ക് അല്ല, നല്ല പന്നി പറ്റിച്ചു. ഏ, ഞാൻ അവിടെ തൂങ്ങ. കോല് കോല് കോല്. ആ, ബേക്കോട്ട് ബേക്കോട്ട് ബേക്കോട്ട്. ആ, പോട്ടെ. ആ, പോയി, പിണങ്ങിപ്പോയി. ആ ആ, വരുന്നുണ്ട്, ബേക്കോട്ട് വരുന്നുണ്ട്. ആ, പോയിക്കോട്ടെ. ഇനി കുറച്ച് മുമ്പിലെ വിഷ്വൽ കാണാം നമുക്ക്. പക്കാ ഫോറസ്റ്റ് ആണെങ്കിലും വേണ്ടില്ല, കടുവയാണ്.
ശ്രദ്ധിക്കണേ മോനെ.
ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചമ്പാനെ.
അതിന്റെ ഉള്ളിലേക്ക് കോല ഉത്തിയാണ് കയറും. ഗ്ലാസ് കത്തിട്ടേ പൊക്കിട്ടേ.
ആ, നന്ന് നല്ല സ്ഥലം. ആ, നല്ല സ്ഥലം.
എല്ലാ കുട്ടികളും ഇറങ്ങി.
ആ, ഏറെ തന്നെ. ആ, പോട്ടാട്ട്.
നടന്നാണ് പോയാലോ?
ഒഴിഞ്ഞ പോ.
എല്ലാരും ഒന്ന് ഇറങ്ങി.
എല്ലാരും ഒന്ന് ഇറങ്ങി. ആദ്യം തന്നെ വാച്ചിങ് വാച്ചിങ് ഒന്ന് നിരീക്ഷിച്ച് റെഡിയാണ്.
നോക്കാനോ ആടെന്റെ.
എന്താ അങ്ക് പറയാനുള്ളേ?
വളരെ നല്ല തീരുമാനം.
വളരെ നല്ല തീരുമാനമാണ്. റാഫിയെ, സാഗറെ, സാഗറെ, അങ്ങനെ പറയാനുള്ളേ? അങ്ങനത്തെ പറയാനുണ്ടോ? മപ്പന്നെ. അപ്പൊ മപ്പന്നെ പറഞ്ഞ് ഇതേതാട്ട് കുഞ്ഞൊക്കെ നോക്കുന്നുണ്ട്. ഇവിടെ എന്തോ ഒരു പ്രശ്നം ഉണ്ട് എന്നാണ് ആട്ടോ പറയുന്നത്. അപ്പൊ സംഭവം സെറ്റാണോ നോക്കാണ്. അപ്പൊ എല്ലാരും ആദ്യം തന്നെ നടന്നു കയറിക്കാനിക്കട്. നമ്മ പിന്നെ ധൈര്യം ഉള്ളത് കൊണ്ട് ഞങ്ങൾ കിടക്കും.
കളി കാണാനാ.
ആ, കളിക്കാൻ താല്പര്യമില്ലാത്തവരെ അമ്മ കളിക്കാൻ താല്പര്യം. ആ, പോട്ടെ പോട്ടാട്ടി. ഉയ്, ആ ആ ആ കാട്ടി. ആ, ഒന്ന് ഇറക്കി എടുക്കല്ലേ. നമ്മളെ ഒന്ന് ഇറക്കി. അതിലെ കൊടുത്തോ, അതിൽ കൊടുത്തോ, കൊടുത്തോ. ആ റെഡിയാ, ആ റെഡിയാ. ഓ ഓ, ആ, അത് മുഷ്കില. ഇവിടെ കല്ലിട്ടാലോ? ഇവിടെ കല്ലിടാ, ഇവിടെ കല്ലിടാ, കല്ലിടാ, കല്ലിടാ. അടച്ചോ, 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 അടച്ചോ. ഇവിടെ, ഇവിടെ, ഇവിടെ. ഇതാ, ഇതാ, ഇതാ. തട്ടി നമ്മൾ കല്ലിട്ടേ മതിയോ? ആയിക്കോട്ടെ അല്ലേ? അപ്പൊ കല്ലിട്ടിക്കണേ. കല്ലുമൂടി കയറ്റാൻ പോവാ. ആ, വിജയിച്ചോ, ഞങ്ങൾ വിജയിച്ചോ. കണ്ടോ, നാലാൾക്കാരുണ്ട് അവിടെ കളി കാണുന്നേ. ഏയ്. ആ, നീ മറ്റേ വണ്ടി നോക്കണ്ടേ? അല്ലാ, പടച്ചോനെ. മമ്പർത്ത തങ്ങളെ, മമ്പർത്ത തങ്ങളെ കാക്കല്ല, കുട്ടികളെയും മക്കളെയൊക്കെ കാക്കല്ല. അല്ലാ, യാ അല്ലാ. ശരിയേ. ഓയ്, ഓയ്, ഓയ്. ഞാനാണ് ഓഫ് റോഡ് കയറല് മക്കളെ. അല്ലാണ്ട് ഈ നേരത്തെ അടിക്കണ റോഡുമ്മ കൂടി വണ്ടി വിട്ടിട്ടോ കിട്ടൂല.
ഓ.
ആ, ഓ കിട്ടൂല.
ഇത് വണ്ടി ഉണ്ടാക്കണം.
ആ.
നല്ല പണിയെടുപ്പിക്കുക.
നല്ല പണിയെടുപ്പിക്കുക, പറമ്പ് കൂടി കുത്തി കയറ്റുക.
ഏതോ പറമ്പ്
ആ, എന്നിട്ട് പൊളിക്കുക, റോഡ് ഉണ്ടാക്കുക.
റോഡില്ല, റോഡ്
അതൊക്കെ കാണോ ഇവര് കളി കാണുന്ന മൂന്നാൾക്കാരാണ്. മറ്റേ നമ്മളെ റീലറാണ്. നീ ബേക്കിലൊരു വണ്ടി കൂടി വരാനുണ്ട്.
അതിന്റെ കളിയാണ്.
ഇനി അതിന്റെ കുറച്ച് കളിയാണ്. ഹലോ, KL 18 കേറിക്കിന്. ഇനി ഏതാ ഒരാളെ? KL 11-ഓ? KL 11 വരാ, അത് വരുന്നുണ്ട്. അതാ വരുന്ന. അല്ല പറ്റ, അതാണ് കുടുങ്ങിയതോ? അതാണ് കുടുങ്ങിയത് തന്നെയാണല്ലേ. ഏതോ ഒരു കെടുങ്ങക്കാട് വീണിക്കാണല്ലേ. ഇപ്പൊ ശരിയായിരുന്നു. നീരേക്കാട്ടും വലിയ ഓഫ് റോഡാ ഇതിന്റെ കുറച്ചുകൂടി ആയിട്ട്. ഡ്രൈവർ അബു തന്നെ. അയ്യ കാണല്ലേ, സ്മെല്ലൊക്കെ വരുന്നുണ്ട് ഗൈസ്. ആ കയ്യൊക്കെ ചെല്ലി വേഗം. പിന്നെ ഒരു പോക്ക് പോരലും കൂടെ പോരലുണ്ടാവും. എന്താ പോണ, അതാ പോണ. ആ വരട്ടെ. ആ ഓയ് ഓയ് ഓയ്, വണ്ടി ക്രോസ് അടിച്ചു പോവാണ്, കുടുങ്ങൂട്ടോ.
ആയി വാ, ആയി വാ, പോട്ടെ, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ആയി, ആയി, ഓയ്. അടി കൊച്ചു, തള്ളി തള്ളി. ഓ, ഓക്കെ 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 ഓക്കെ. ആ ടയറൊക്കെ നിൽക്ക്. പോട്ടെ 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 പോട്ടെ. അതിലാടി കയറ്റി കയറ്റി. ആ, ഇനി ഒന്ന് ഇറക്കി അടി, ഒന്ന് ഇറക്കി അടിക്കാൻ. അടി അടി അടി, ഒന്ന് ഇറക്കി. ഇത് ഞങ്ങൾ തിരിച്ചെത്തുമ്പോ പുതിയൊരു വണ്ടി നിർമ്മിക്കേണ്ടി വരും guys. ഞങ്ങളെ തീരുമാനത്തിൽ ചെറിയ യാസീൻ, യാസീൻ തവളെ കൂട്ടിട്ട. പടച്ച റബ്ബേ.
കൈ വെച്ചാടി കേറൂല, കൈ വെച്ചടിക്ക്.
പടച്ച റബ്ബേ. വണ്ടി വണ്ടി എടുത്തിട്ടാ.
ഇവിടെ ടാങ്കിനൊക്കെ.
ആ ഓലടയിൽ നമ്മൾ എടുക്കണ്ട. അപ്പൊ ഗൈസ്, വലിയ വലിയ കാണുമ്പോ ദേ. ഇതും കൂടെ ഇറക്കി പോണം ഗൈസ്. അമ്മ കയറ്റി വാ, അമ്മ കയറ്റിക്കോ. ഓ,
കിട്ടു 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 കിട്ടു.
മെല്ലെ വാ. അടിക്ക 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 അടിക്ക. കിട്ടൂല കിട്ടൂല കിട്ടൂല. മുമ്പ് കല്ല് കുടുങ്ങി, മുമ്പ് കല്ല് കുടുങ്ങി, കല്ല് കുടുങ്ങി, കല്ല് കുടുങ്ങി. എല്ലാവർക്കേ ഇങ്ങോട്ടിരിക്കും മെല്ല സാറേ, മെല്ലെ അങ്ങോട്ട്. മൊത്തായി ഇരിക്കല്ല, മൊത്തായി ഇരിക്കല്ല, മെല്ലെ മെല്ലെ. അതിനെ അടിച്ചോ.
മെല്ലെ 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 മെല്ലെ. അല്ല അല്ല അല്ല. ആ പോരെ. അപ്പോൾ ഗൈസ്, നമ്മളിതാക്കണ ഏകദേശം കഴിഞ്ഞ് വൈൻഡപ്പ് ആകാൻ പോവാണ്. ലാസ്റ്റ് ഇതാ, ലാസ്റ്റ് ഇറങ്ങി കഴിയാണ്. ഒരു വണ്ടി നമ്മൾ മുമ്പ് കൊണ്ടുപോയി അവിടെ വെച്ചിരിക്കുന്നു, അവിടെ ഉണ്ട്. ഒരു വണ്ടി ഇതാ ഇറക്കി കൊണ്ടുവരുന്നുണ്ട്. ഏകദേശം കയ്യാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഓക്കെ. അപ്പോൾ ഗൈസ്, നേരത്തെ നമ്മളെ ഓഫ് റോഡ് ഇതാ ഏകദേശം കഴിഞ്ഞ് ലാസ്റ്റ് ഘട്ടത്തിലെത്തിക്കിന്. ഇപ്പോൾ ടൈം ഇതാ 6:45, 6:25 ആയിട്ടോ. ആ അടിപൊളി വ്യൂ ഉള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മളെ ചെക്കന്മാരെല്ലാവരും ഉണ്ട്, ചെറിയ ചെക്കന്മാരും നമ്മളും. രണ്ട് ജീപ്പ് ഇറക്കി കൊണ്ടുപോകും. ഇതാക്കണ നമ്മളെ രണ്ട് ജീപ്പും എല്ലാം കഴിഞ്ഞത് അങ്ങനെ വരുന്നുണ്ട്. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നത്തെ എടനാട്ടെ തിരുവമ്പാടിയില്ലേ, തിരുവമ്പാടി ഓഫ് റോഡിങ് ടൈം ഇതാ. ആ നായാടംപൊയിൽ കഴിഞ്ഞത്. അപ്പൊ റിട്ടേൺ വരുന്ന ടൈം 7 മണി. എന്താ പറയാനുള്ളത് നാട്ടെ ഇന്നത്തെ ഓഫ് റോഡിനെ കുറിച്ച് പറയാനുള്ളത്? മുമ്പ് പോണ വണ്ടിന്റെ എന്താ? ആ
ടൂ വീൽ സ്റ്റോക്ക് ഡീസൽ രണ്ട് ജീപ്പ്.
ആ ടൂ വീൽ സ്റ്റോക്ക് എന്താ?
സ്റ്റോക്ക് ഡീസൽ രണ്ട്
ആ അല്ല, അതിന്റെ എന്താന്ന് പോയിക്കിനല്ലോ.
അല്ല.
ഷോക്ക് അബ്സർ, അതിന്റെ ഷോക്ക് അബ്സർ തൂങ്ങി കിടക്കുന്നുണ്ട് ഗൈസ്. നഷ്ടങ്ങൾ സംഭവിച്ചാലും ഇതൊക്കെ ഒന്ന് എൻജോയ് ചെയ്യണം. ഒരു പ്രാവശ്യം നാട്ടെ അതെ, നമ്മളെ ജീപ്പിലും കുറെ പ്രശ്നങ്ങളുണ്ട്. ഓയിൽ പോയി പോയിക്കിനി. ഓയിൽ അല്ലാണ്ട് വേറെ താട്ടെ നിലവിൽ കംപ്ലൈന്റ് ഇല്ല. അപ്പൊ അതെ, നാളെ നേരം വെളുക്കുമ്പോ കാണാം. ഇതാണ് പാണ്ടി, എനിക്ക് അഭിപ്രായം, എന്റെ അഭിപ്രായം ഇത് വളരെ നല്ലൊരു ഇതാണ്. മിനാച്ചൊക്കെ ഭയങ്കര ഓണായിനി പറഞ്ഞു.
ഓണാണെങ്കിലും വേണ്ടില്ല.
പെരു ഓണിതാ. മറ്റേ ജീപ്പിലാണ് നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ എല്ലാരോടും നാളെ രാവിലെ ഞങ്ങളെ ബാക്കി പണിയൊക്കെ നോക്കിയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്താ, സപ്പോർട്ട് ചെയ്യുക. Bye bye. ജീവൻ ഉണ്ടെങ്കിൽ നാളെ കാണാം. അസ്സലാമു അലൈക്കും.